ഡബ്ല്യു സി സി അംഗങ്ങളെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. അത് നിങ്ങൾ കണ്ടു കാണും. ഞങ്ങൾ അത് വളരെ ഗൗരവമായിട്ടാണ് പരിശോധിച്ചത്. ഞങ്ങളുടെ ഇരുപത്തൊന്ന് യൂണിയനുകളും അത് ചർച്ച ചെയ്തു. പ്രധാനപ്പെട്ട യൂണിയനുകളിലെല്ലാം ഞങ്ങൾ ചോദിച്ചു, അങ്ങനെ ഒരു നിർദ്ദേശം ആരെങ്കിലും എവിടെ നിന്നെങ്കിലും കൊടുക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോ ഞങ്ങൾക്ക് ലഭിച്ച ഒരു ഡാറ്റ ഇതിനകത്തുണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഡബ്ല്യു സി സി അംഗങ്ങൾ, ഉദാഹരണമായിട്ട് ശ്രീമതി parvathy thiruvothu രണ്ടായിരത്തി ആറിൽ തന്റെ കരിയർ അഭിനയിച്ച നാൾ മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡബ്ല്യു സി സി നിലവിൽ വരുന്നതുവരെ പതിനൊന്ന് സിനിമകളിലും ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം പതിനൊന്ന് ചിത്രങ്ങളിലും അഭിനയിച്ചു എന്നുള്ളതാണ്. തന്നെയല്ല, ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ നിരവധി അനവധി പേർ ഇവരെ വെച്ച് സിനിമ ചെയ്യാൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും കിട്ടാറില്ല. ഇനി കിട്ടിയാൽ തന്നെ അവർക്ക് തിരക്കഥ അവർക്ക് ചെയ്യണം എന്നൊരു താല്പര്യം അവർക്ക് തോന്നണം. റെമ്യൂണറേഷൻ, മറ്റു പല കാര്യങ്ങളിൽ ഒരുപാട് പ്രോജക്റ്റുകൾ നടക്കാതെ പോയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പറയണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ ഡയറക്ടേഴ്സ് യൂണിയനിലെ അംഗം, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് സജിൻ ബാബു ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ ഇനിയും റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയിലെ നായിക ശ്രീമതി റീമ കല്ലിങ്കലാണ്. ഫെഫ്കയ്ക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ ഇത് വല്ലതും സാധ്യമാവും. എന്റർടൈൻമെന്റ് ട്രൈ ട്രൈബ്യൂണലിനെ കുറിച്ച് ഒരു നിർദ്ദേശമായിട്ട് തന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, എന്റർടൈൻമെന്റ് ട്രൈബ്യൂണൽ ആവശ്യമുണ്ട് എന്നുള്ളത്. അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി വന്നപ്പോൾ ഒരു റെഗുലേറ്ററി അതോറിറ്റി വേണം എന്നുള്ളൊരു നിലപാട് ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ ഒരു ട്രേഡ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഇപ്പോൾ ലേബർ കമ്മീഷണർ, ലേബർ കോടതി തുടങ്ങിയ സ്ഥാപനങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിലുള്ള നിയമങ്ങളാണ്, ലേബർ നിയമങ്ങൾക്കുള്ളിലാണ് ട്രേഡ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതിൽ നിന്നെല്ലാം വിടർത്തി മാറ്റി പുതിയ ഒരു ബോഡിയിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുഴുവൻ എന്താ പറയേണ്ടത് നിയമവ്യവഹാരങ്ങളും പുതിയൊരു ട്രൈബ്യൂണലിലേക്കോ ഒരു അതോറിറ്റിയിലേക്കോ ഷിഫ്റ്റ് ചെയ്യുന്നതിനെ വലിയ ആശങ്കയോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആ ട്രൈബ്യൂണലിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്താണ്, അതിൻ്റെ ജൂറിസ്പ്രൂഡൻസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ധാരണ കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾക്ക് അതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അത് നയരൂപീകരണ സമിതിയുമായി സംസാരിക്കാം എന്ന് കരുതുന്നു.